നമസ്കാരം, നമ്മളിന്ന് പോകുന്നത് ചാലക്കുടി പോട്ട പനമ്പിള്ളി ജംഗ്ഷനിൽ ചിക്കിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റുള്ള Millet Restaurant-ലേക്കാണ്. ഇവിടെ മില്ലറ്റ് സെയിലും അതുപോലെ തന്നെ നമുക്ക് ഫുഡ് ഐറ്റംസ് ആയിട്ടും നമുക്ക് കഴിക്കാനായിട്ടുള്ള സാധനങ്ങളായിട്ടും ഇവിടെ കിട്ടും. എണ്ണക്കടികളായിട്ടും നമുക്ക് ഇവിടെ മില്ലറ്റ്സിന്റെ പ്രോഡക്റ്റുകൾ കിട്ടുന്നതാണ്. അല്ലാത്ത പ്രോഡക്റ്റ് മൈദ അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുള്ള പ്രോഡക്റ്റുകളൊന്നും ഇവിടെ ഇല്ല. മില്ലറ്റിന്റെ പ്രോഡക്റ്റുകൾ മാത്രമാണ് ഇവിടെ സെയിലുള്ളത്. ചായ, അതുപോലെ ഒരു ഊണ്, അങ്ങനെയുള്ള പല ആ, സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം നമുക്ക് വീട്ടിലേക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മില്ലറ്റുകൾ എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം അൺപോളിഷ്ഡ് മില്ലറ്റുകളാണ്. നമുക്ക് ആവശ്യത്തിന് ഇവിടെ നിന്ന് വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇവിടെ നിന്ന് മില്ലറ്റുകൾ വാങ്ങുമ്പോൾ തന്നെ അവർ നമുക്കിത് ഏത് രീതിയിലാണ് കുക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് മില്ലറ്റുകൾ വാങ്ങി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. മില്ലറ്റ് കൊണ്ടുള്ള കഞ്ഞിയും അതുപോലെ തന്നെ എണ്ണ പലഹാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് നല്ല കുത്തരിയുടെ, തവിട് പോകാത്ത കുത്തരിയുടെ ചോറും ഇവിടെ കിട്ടും. റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരുപാട് മരം കൊണ്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള പല സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് വാങ്ങി വീടുകളിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഉള്ള ചിരട്ടക്കൈലും സാധനങ്ങളൊക്കെയാണ് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നത്.